ഇളക്കി നല്ലപോലെ അങ്ങ് ലയിപ്പിക്കുക. നല്ല ഇപ്പോൾ ലയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ചെയ്യാന്ന് വെച്ചാൽ ഇനി നമുക്ക് കുറച്ച് തേന്, അതായത് ഒരു സ്പൂൺ തേന് ഇതിനകത്തോട്ട് കണ്ടോ, ഇങ്ങനെ ഒരു സ്പൂൺ മാത്രം മതി, കൂടുതൽ എടുക്കണമെന്ന് കാര്യമില്ല. ഒരു സ്പൂൺ ഫുള്ളായിട്ടുള്ള ഒരു സ്പൂൺ തേനെടുത്തിട്ട് അതിനകത്തോട്ട് അതിങ്ങനെ ഒഴിക്കുക. ഒഴിച്ചിട്ട് അത് നന്നായിട്ട് ഇളക്കി ലയിപ്പിക്കുക. നന്നായിട്ട് ഇളക്കി ലയിപ്പിക്കണം. കംപ്ലീറ്റ് നന്നായിട്ട് ഇളക്കി. ഇപ്പോൾ കസ്കസൊക്കെ നല്ല വീർത്ത് നല്ല നല്ല ഡീസൻ്റായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ഇളക്കി അങ്ങ് പിടിപ്പിക്കുക. ഇപ്പോൾ ഏകദേശം നമ്മളുടെ ജ്യൂസ് റെഡിയായിട്ടുണ്ട്. അതുപോലെ തന്നെ 1.5 സ്പൂൺ.